ഒന്നും പറയല്ല, അടിപൊളിയില്ലേ? ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ambudus ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം. അപ്പോൾ നമ്മൾ അടുക്കളയിലാണ് കേട്ടോ. അപ്പോൾ രാത്രി ഇപ്പോൾ സമയം നോക്കട്ടെ, 8 മണിയായി കേട്ടോ. 8 മണിയായപ്പോഴത്തേക്കും എനിക്ക് sandwich, ബ്രെഡ് sandwich നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം.
അതെ, ബ്രെഡ് കഴിക്കാന്നാണ് വിചാരിച്ചത്.
ബ്രെഡ് ബ്രെഡ് കഴിക്കാന്നാണ് വിചാരിച്ചത്. അപ്പോഴത്തെ എന്തായാലും നമ്മുടെ മെനിങ്ങാന്ന് ബിരിയാണി ഉണ്ടാക്കിയതിൻ്റെ ബാക്കി ചിക്കൻ മമ്മിയമ്മ കട്ട്ലറ്റ് ഉണ്ടാക്കാനായിട്ട് വെച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ മമ്മിയമ്മ കട്ട്ലറ്റ് ഞാൻ കഴിച്ചിട്ടുണ്ട്, പിന്നെ മാറ്റി പിടിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ബ്രെഡ് എന്തായാലും ഉണ്ട്. അപ്പം രാത്രിയിലാണിത് അവർ ആലോചിക്കുക, ഇന്നത്തെ അത്താഴം ഇതായിരിക്കും മിക്കവാറും.
ഇന്നത്തെ അത്താഴം ഇത്.
അപ്പോൾ ഈ മമ്മിയമ്മ ഇവിടെ അടുക്കളയിൽ പണി ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ വന്ന് പറഞ്ഞത്. ആദ്യം മടിയൊക്കെ കാണിച്ചു, പിന്നെ ഞാൻ പൊക്കിക്കൊണ്ട് വന്നു. അപ്പം ഇന്ന് അതാണ് കേട്ടോ. അപ്പം നിങ്ങൾ അതന്നെ sandwich.
ഉള്ളത് വെച്ചൊരു sandwich.
അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടണും അടിക്കുക, വീഡിയോകളെല്ലാം സ്ഥിരമായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം എന്തായാലും നമുക്ക് സിമ്പിളായിട്ടുള്ള ബ്രെഡ് സാൻഡ്വിച്ചിലോട്ട് പോകാം അല്ലേ. സിമ്പിളെന്ന് വെച്ചാൽ നല്ല സിമ്പിൾ. കാരണം വെച്ചിട്ട് നമ്മൾ എന്തായാലും കുഞ്ഞ് sandwich ഉണ്ടാക്കാൻ പോകണം. പാവപ്പെട്ട വീട്ടിലെ sandwich പെട്ടെന്ന് ഉണ്ടാക്കാൻ സിമ്പിളാണ്, പക്ഷെ നമുക്ക് അടിപൊളി ടേസ്റ്റിൽ മമ്മിയമ്മ ഉണ്ടാക്കും. അപ്പോൾ മമ്മിയമ്മ ഉണ്ടാക്കാൻ പോണേ. ഞാൻ ഇൻഗ്രീഡിയൻസ് ഒക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ മതി. ഇനി മമ്മിയമ്മയുടെ കഴിവിനനുസരിച്ച് മമ്മിയമ്മ അത് ഉണ്ടാക്കുന്നതാണ്. അപ്പം ഞാൻ എന്തായാലും എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്നൊന്ന് പെട്ടെന്ന് കാണിച്ചു തരാം. എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്, അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ sandwich ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ് ഇതൊക്കെ കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾ ഒരുപാട് സാധനങ്ങൾ ഉണ്ടെന്നൊന്നും വിചാരിക്കണ്ട, വീട്ടിലുള്ള സാധനങ്ങളേ ഉള്ളൂ.
ഇത് യഥാർത്ഥത്തിൽ സാൻഡ്വിച്ചിനുള്ള ഒന്നുമില്ല.
ഇതാ ബ്രെഡ്, അതെ ഉള്ള സാധനങ്ങളല്ല, ഇല്ല. അപ്പം അതാ ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ കുരുമുളകും മഞ്ഞളും ഉപ്പും ഇട്ട്, മഞ്ഞളില്ല, ഓക്കെ, കുരുമുളകും ഉപ്പും ഇട്ട് വേവിച്ച് ആ വെള്ളം വറ്റിച്ചെടുത്ത ചിക്കനാണ്.
മഞ്ഞളില്ല, വെറും കുരുമുളക് ഉപ്പും. എന്നിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്.
എന്നിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്തു, എല്ലും മുള്ളും ഒക്കെ കളഞ്ഞിട്ട് ജസ്റ്റ് ക്രഷ് ചെയ്ത് വെച്ചേക്കണം.
എല്ലും മുള്ളും ഒക്കെ കളഞ്ഞ്
അപ്പോൾ ഒന്നുകൂടെ പറയാം, ഈ ചിക്കൻ ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ചതാണ്.
കുരുമുളക്,
എന്നിട്ട് വെള്ളം നല്ല വറ്റിച്ച്, ഊറ്റിക്കളയല്ല, വെള്ളം വറ്റിച്ചതാണ്. എന്നിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുത്താണ്. പിന്നെ ഇതാ ഉപ്പുണ്ട്, പിന്നെ ഇതാ അതിന് മസാല കുരുമുളക് പൊടിയുണ്ട്, പിന്നെ ഇതാ മസാലയുണ്ട്, പിന്നെ ഇതാ മുളക് പൊടിയുണ്ട്.
മസാലപ്പൊടി,
പിന്നെ എന്ത് ഇത് വെക്കാൻ വേണ്ടിയിട്ട് വെജിറ്റബിൾസ് നമ്മൾ എടുത്തേക്കുന്നത് ക്യാബേജ് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, സവാള എടുത്തിട്ടുണ്ട്, പിന്നെ ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു നാരങ്ങ പീസായിട്ട് വെച്ചിട്ടുണ്ട്.
പച്ചമുളകുണ്ട്,
പിന്നെ ഇതാ തക്കാളി അതിൻ്റെ അകത്ത് അരി എല്ലാം എടുത്ത് കളഞ്ഞിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ ഇവിടെ മയോണൈസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇതാ ടൊമാറ്റോ സോസ് ഉണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ബ്രെഡ് ഉണ്ടാ ഞാൻ പറഞ്ഞു.
ബ്രെഡുണ്ട്.
അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ചിക്കൻ ബർഗർ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ചിക്കൻ sandwich ഉണ്ടാക്കാൻ പോണേ.
ആ sandwich ഉണ്ടാക്കണം.
അപ്പം നമുക്ക് എന്തായാലും ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഈ വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് ഹാഫ് കുക്ക് ചെയ്തെടുക്കണം അല്ലേ അമ്മയമ്മ? പകുതി വേവിച്ചെടുക്കുക.
ആ ഉള്ളി ഒന്ന്
ഒന്ന് സവാള, പിന്നെ ക്യാബേജ്, പിന്നെ ക്യാരറ്റ്, അതൊക്കെ ഒന്ന് പകുതി കുക്കാക്കി നമുക്ക് എടുക്കാം.
ക്യാരറ്റ് ഒന്ന് എടുക്കാം.
നമ്മൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാൻ വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
എണ്ണ ഒഴിച്ച്, സാധാരണ ബട്ടറൊക്കെയാണ് അത് ഇടുന്നത്.
ബട്ടറൊക്കെയാണ് ഇടുന്നത്. അപ്പോൾ അത് ആദ്യം നമ്മൾ വെളുത്തുള്ളി ഒന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ.
വെളുത്തുള്ളി
വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്.
രണ്ടാമത്
മമ്മിക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഉണ്ടാക്കാൻ അധിക എക്സ്പേർട്ടൊന്നും അല്ല. പിന്നെ മമ്മിമ്മ ഞാൻ പറഞ്ഞു കൊടുക്കും. ഞാനാണ് ഇതിനൊക്കെ എക്സ്പേർട്ട്. കാരണം ഞാൻ യൂട്യൂബൊക്കെ നോക്കി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പൊക്കിക്കൊണ്ട് കണ്ടുപിടിച്ചോണ്ട് വരും. ഞാനിങ്ങനെ ചിക്കൻ sandwich ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ മമ്മിമ്മ പറയും, ചിക്കൻ സാൻഡ്വിച്ചോ, ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ അങ്ങനെ ഒരു സാധനം. ബ്രെഡ് sandwich അല്ലെങ്കിൽ എഗ് sandwich ഒക്കെ കണ്ടിട്ടുണ്ട്, ചിക്കൻ sandwich എന്താ സാധനം? ഞാൻ പറഞ്ഞു മമ്മിമ്മ അങ്ങനെ ഒരു സാധനമുണ്ട്, ഈ എഗ് sandwich ഉണ്ടാക്കുന്നത് നമ്മൾ ഈ എഗ്ഗ് മാറ്റി പിടിച്ച് ചിക്കൻ ആക്കിയാൽ ചിക്കൻ sandwich ആവും അല്ലേ മമ്മിമ്മ? അങ്ങനെയാണ്. അപ്പൊ അതാ നമ്മൾ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, നമ്മൾ ആ പച്ചമുളകും ഇട്ടു കേട്ടോ. അപ്പൊ ഇത് ഞാൻ ഇപ്പൊ ഞാൻ എന്താ നമ്മൾ പറഞ്ഞു കൊടുത്ത ഞാൻ പറഞ്ഞു കൊടുത്ത പോലെ ആ കടുവൊന്നും ഇട്ടിട്ടില്ല കേട്ടോ സാൻഡ്വിച്ചിലോ.
ഇതിട്ട് പിന്നെ കടുവ ഒന്നും ഇടൂല.
അപ്പൊ അതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം പിന്നെ സവാള ഇടാം.
ആ സവാളയും കൂടി ഇടാം. ഈ സവാളയും ഈ ക്യാബേജും ക്യാരറ്റൊക്കെ ഒന്ന് പകുതി വേവിച്ചെടുക്കുമ്പോൾ അതിൻ്റെ കുറച്ചുകൂടെ ഒന്ന് ടേസ്റ്റ് വരും കേട്ടോ. ആ പച്ചയായിട്ട് ഇങ്ങനെ തിന്നുന്നതിനെക്കാട്ടി പക്ഷെ പച്ച തിന്നുന്നതാണ് ഏറ്റവും നല്ലത്.
പച്ചയായിട്ട്
സവാള ഞാൻ എന്നും പച്ച തിന്നും കഴിക്കാറുണ്ട്.
സാൻഡ്വിച്ചിൽ പച്ചയാണ് കഴിക്കാൻ പോണത്.
പിന്നെ വാടിയെടുത്ത വാടിയാൽ മതി.
ഇതൊന്ന് വാടിയാ മതി.
വാടിയെടുത്താൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. അതുകൊണ്ടാണ് നമ്മൾ വാട്ടിയെടുക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ സിയാമ്മയ്ക്ക് പച്ച തിന്നുന്നത് ഭയങ്കര മടിയാണ്, നല്ല മടിയാണ് പച്ചയ്ക്ക് തിന്നാൻ. ഞങ്ങളിങ്ങനെ ഞാനും മമ്മിമ്മയൊക്കെ പച്ചയാണ് ഇഷ്ടം.
നമുക്ക് പച്ചയാണ് ഇഷ്ടം.
ഞാനും മമ്മിമ്മ ഇങ്ങനെ ക്യാരറ്റും ക്യാബേജും കുക്കുംബറും എല്ലാം ഇങ്ങനെ പച്ചയ്ക്ക് ഇങ്ങനെ ഉപ്പിട്ട് കുരുമുളകും ഇട്ട് സലാഡാക്കിക്കൊണ്ട് വെച്ച് കഴിക്കും.
എല്ലാ സലാഡാക്കി തിന്നും കഴിക്കും.
അമ്മയ്ക്ക് കൊടുക്കും, അമ്മ തൊടില്ല, നമ്മൾ മാത്രമാണ് കേട്ടോ കഴിക്കുക. അപ്പൊ അതുകൊണ്ട് അമ്മയ്ക്കും കൂടെ വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് ഉപ്പിടാം.
അപ്പം ഉപ്പിടാം.
അപ്പൊ അതാ ഉപ്പിടുന്നത് കേട്ടോ. ഞാൻ കാര്യങ്ങളും കൂടെ പറഞ്ഞു പോവാം. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ബോയിൽ ചെയ്ത്
അപ്പം ഉള്ളി ഒരുവിധം വാടിയിട്ടുണ്ട്. അപ്പം അതിൽ ഈ ക്യാരറ്റ് ഇങ്ങനെ
ക്യാരറ്റ് ഇടാം. അപ്പൊ നമ്മൾ ഇതിൻ്റെ അകത്ത് വെളുത്തുള്ളിയും പച്ചമുളകും സവാളയും ഉപ്പും ക്യാരറ്റും ഇട്ടു കേട്ടോ. ഉപ്പിട്ടു കേട്ടോ. ഇനി ക്യാരറ്റും ഇട്ടു. ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്ത് ചൂടാക്കി ഒന്ന് ആ സവാളയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്കി എടുത്താൽ മതി കേട്ടോ. നമ്മൾ ബ്രെഡിൽ വെച്ച് കഴിക്കാനല്ലേ.
ഇതങ്ങ് ഡ്രൈ ആവും.
നന്നായിട്ട് ഡ്രൈ ആയി പോണ്ട, ഉള്ളിക്കറിയൊന്നും വെക്കും പോലെ ഉള്ളി ആവണ്ട.
ഈ ഉള്ളിക്കറിയൊന്നും വയ്ക്കുമ്പോൾ
ക്യാബേജും കൂടി ഇട്ടിട്ടുണ്ടേ.
നമ്മുടെ ഇവിടെ നല്ല കരിവണ്ടിൻ്റെ ശല്യമാണ്. നിങ്ങളുടെ അവിടെ കരിവണ്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഇവിടെ ഭയങ്കര കരിവണ്ടാണ്. നമുക്കിവിടെ റബ്ബറും കൂടെ ആയതുകൊണ്ട് നല്ല കരിവണ്ടിൻ്റെ ശല്യമുണ്ട് കേട്ടോ.
വെട്ടം വരുമ്പോ ഇതെല്ലാം
വരും. Ambudus ഉറങ്ങാണ്. അപ്പോൾ അവിടെയൊക്കെ ലൈറ്റ് ഓഫ് ചെയ്ത് ഇട്ടേക്കാം. അതുകൊണ്ട് അടുക്കളയിൽ ലൈറ്റ് കണ്ടുകൊണ്ട് എല്ലാം കൂടെ അടുക്കളയിലോട്ട് വന്നേക്കാം.
സന്ധ്യ ആകുമ്പോഴേ വരേ.
സന്ധ്യ ആകുമ്പോഴേ വരും. അപ്പോൾ ഇതാ നമ്മളെ ക്യാബേജ് ഇട്ടു. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കുക്കായി വരട്ടെ.
തക്കാളിയും കൂടെ.
അപ്പോൾ ഇതാ ഒരു ചെറിയ തക്കാളി നമ്മൾ അരിയെല്ലാം കളഞ്ഞതാണ് കേട്ടോ. അതിൻ്റെ അകത്ത് അരിയെല്ലാം കളഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടേ.
അതുകൊണ്ട്
അപ്പോൾ നമ്മളിതാ മുളക് പൊടി ഇടാൻ പോവാണ് കേട്ടോ. എരിക്ക് അനുസരിച്ച് എത്ര അരി വേണോ അത്ര മുളക് പൊടി ഇട്ടിട്ടുണ്ട്.
പച്ചമുളക് ഇട്ടിരിക്കണം.
അപ്പോൾ കുറച്ച് മുളക് പൊടി മതി മമ്മ എരി. ആ മുളക് പൊടി ഇട്ടിട്ടുണ്ട്.
ഇതിലും കൂടെ.
നമ്മൾ ചിക്കനിൽ കുരുമുളക് പൊടി ഇട്ടാണ് വേവിച്ചത്. അപ്പോൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലും കൂടെ കുറച്ച് കുരുമുളക് പൊടി ഇട്ടാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് വരുള്ളൂ.
നമുക്ക്
അല്ല, മസാലപ്പൊടിയാണ് കേട്ടോ. മതിയായിരിക്കുമല്ലോ അമ്മ?
മതി.
മതി.
ഉപ്പുണ്ടോ നോക്കാം.
ഓക്കെ, തീ
ഉപ്പ് ഒരു നാരങ്ങ പിഴിഞ്ഞ് വെക്കാം.
അപ്പോൾ ഇതാ നമ്മളെ വെജിറ്റബിൾസ് എല്ലാം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നാരങ്ങ ഒന്ന് പിഴിഞ്ഞു വെത്താണ് അതിലേക്ക്.
ചെറിയൊരു പുളിയുണ്ട്.
ചെറിയൊരു പുളിയാണ്. നമ്മളതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി പിഴിഞ്ഞു വെത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെജിറ്റബിൾസ് എല്ലാം ആയിട്ടുണ്ട്. നാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചിക്കൻ ഇതിൻ്റെ അകത്തോട്ട് ഇടാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം നമുക്ക്. അപ്പോൾ അതാ നമ്മളെ ചിക്കൻ നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. നമ്മൾ അത്ര ടൈമൊന്നും എടുത്തില്ലല്ലോ. ഞാനിത് വാചക കസരത്തും കൂടെ അടിക്കാണ്ടാണ് നിങ്ങൾക്ക് സമയം തോന്നണേ. നമ്മൾ പാനൊന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേറൊരു പാൻ നമ്മൾ വെച്ചിട്ടുണ്ട്. നമ്മൾ ബ്രെഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ആ ബ്രെഡ് ഒന്ന് ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ അതാ നമ്മൾ ബ്രെഡ് പോലെ ചൂടാക്കാനായിട്ട് വെച്ചു.
തീ കുറച്ച്.
ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി കേട്ടോ. ഒന്ന് ചൂടായി വരട്ടെ. അതാ നമ്മളെ ബ്രെഡ് നമ്മൾ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതാ നമ്മൾ ഒരു പാത്രത്തിലോട്ട് വെച്ചിട്ട് ടൊമാറ്റോ സോസ് ഇതാ ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. മതി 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 മതി. അപ്പോൾ നമ്മൾ ഭയങ്കര ആധുനികമായിട്ടൊന്നും ഉണ്ടാക്കാനല്ല. നമ്മളിങ്ങനെ ബർഗർ സാൻഡ്വിച്ചൊന്നും വീട്ടിലുണ്ടാക്കി കഴിക്കുന്നവരൊന്നുമല്ല. നമ്മൾ കുക്കിംഗ് ചാനലൊന്നും അല്ല. എന്നാലും നമുക്ക് അറിയാവുന്ന സാധനങ്ങളാണ് കേട്ടോ നമ്മൾ ഇടുന്നത് വീഡിയോ ആയിട്ട്.
നാലല്ലേ?
വലിയ പോലെ കുക്കിംഗ് ചാനലൊന്നും ചെയ്യുന്നവരല്ല നമ്മൾ.
പക്ഷേ നമുക്കറിയാവുന്ന സാധനങ്ങൾ നമ്മൾ ചെയ്യുന്നുള്ളൂ. ഞാൻ കുറച്ചും കൂടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, ഒരുപാടായി. അപ്പോൾ അതാ നമ്മളെ
അതെല്ലാം കോരി.
ആ, കോരിക്കാം. അപ്പോൾ നമ്മളെ ഇതാ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനും വെജിറ്റബിൾസും മസാല നമ്മളത് ആ ബ്രെഡിനകത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മതി മേമ, അത്ര ഫില്ലാവും. ബാക്കി നമുക്ക് സൈഡിലോട്ട് മാറ്റി വയ്ക്കുക. എന്നിട്ട് അടുത്ത് വയ്ക്കുമ്പം അതിലോട്ട് ഫില്ല് ചെയ്യാം. ഓക്കെ, നമുക്ക് കുറച്ച് മയോണൈസ് വയ്ക്കാം. അപ്പോൾ അതും കൂടെ നമുക്കിന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം.
കുറച്ച് കോരി.
മമ്മിയമ്മ അതിന്റെ അകത്ത് ബാക്കി സൈഡിൽ കിടക്കുന്ന ഫില്ല് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതാ അടുത്ത ബ്രെഡ് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതാ അടച്ചു, സെക്യൂറാക്കി. നമുക്ക് ഈ സൈഡിലുള്ളേക്കൊന്ന് മാറ്റാം കേട്ടോ. ഞാൻ വീഡിയോ എടുത്ത് ചെയ്യണോണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അത് ഒരെണ്ണം സെറ്റാക്കി നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് അടുത്ത് നമ്മൾ അടുത്ത് നമ്മൾ സെറ്റാക്കാൻ പോവാണ്.
നിരത്തണ്ട, അങ്ങനെ ഇരിക്കട്ടെ.
അപ്പോൾ എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ബ്രെഡ് sandwich റെഡി ആയിട്ടുണ്ട്. ഇതാ ഇതാണ് കേട്ടോ. അതിന്റെ അകത്ത് ഫില്ലിങ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട് കണ്ടോ, എല്ലാ ഫില്ലിങ്സും ചെയ്തിട്ടുണ്ട്. സിമ്പിളായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കിയതാണ്. ചിക്കനും ബ്രെഡും ഒക്കെ ഉണ്ടായിരുന്നപ്പോൾ എന്തായാലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എത്ര മയോണൈസ് ബാക്കിയുണ്ട്. അപ്പോൾ ഇതാ സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് കട്ട് ചെയ്യണം, നമുക്ക് ഇങ്ങനെ കഴിക്കാം. ഇങ്ങനെ കഴിക്കാനാണ് നല്ലത്. അപ്പോൾ എന്തായാലും നമുക്ക് അമ്മയ്ക്ക് കൊണ്ടു കൊടുക്കാം. Okay, come on. അപ്പോൾ വായോ, ഇതാ ബ്രെഡ് sandwich കഴിച്ചു നോക്ക്.
ഒരു പാത്രത്തിൽ.
അമ്പുടൂശാ
അമ്പുടൂശനാണോ?
കഴിച്ചിട്ട് എങ്ങനെയുണ്ടോ പറയും.
സൂപ്പർ.
സൂപ്പറാ? സത്യാണോ?
നല്ല അടിപൊളി.
അടിപൊളി. ഓക്കെ. മമ്മിയമ്മ എവിടെ? ഉണ്ടാക്കിയ ആളെവിടെ? ഇതാ കഴിച്ചു നോക്ക്. ബ്രെഡ് sandwich ഉണ്ടാക്കിയ ആളെ കഴിച്ചിട്ട് അഭിപ്രായം പറയും. പെട്ടെന്ന് ഉണ്ടാക്കിയ സിമ്പിളായിട്ടുള്ള ഐറ്റം. ഓക്കെ. എപ്പടി?
മുട്ട സാൻഡ്വിച്ചിനേക്കാളും
കൊള്ളാം. അതാണ്. അപ്പൊ ഞാൻ പറഞ്ഞ എങ്ങനെയുണ്ട്? അപ്പൊ ചിക്കൻ sandwich ഇപ്പൊ കഴിച്ചില്ലേ? ഓക്കെ അല്ലേ?
എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
അതന്നെ. ഓക്കെ. അപ്പോൾ ഇതാ ഇനി ഞാനും കഴിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനും കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇതാ ഞാനും കഴിച്ചു നോക്കാൻ പോവാ കേട്ടോ.
ഒന്നും പറയല്ല, അടിപൊളിയില്ലേ? പുറത്തുനിന്നൊക്കെ വാങ്ങുന്ന അതേ സാൻഡ്വിച്ചിന്റെ ടേസ്റ്റ്. പക്ഷെ പുറത്തുനിന്ന് നമുക്ക് ഇത്രയും ചിക്കനൊന്നും കാണൂല കേട്ടോ. അപ്പം നമ്മളുണ്ടാക്കുമ്പോൾ ഇത്രയും ചിക്കനൊക്കെ കാണും. അപ്പോൾ സൂപ്പർ ടേസ്റ്റ്, മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, ഉണ്ടാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കുക, കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. രാത്രി എന്താ ഞാൻ ഉണ്ടാക്കാന്ന് മമ്മിയോട് പറഞ്ഞപ്പോൾ മമ്മി ഉണ്ടാക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാം, ആ ബെൽ ബട്ടണും കൂടി അടിക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.